ഈ ഫോർവേഡ് ചെയ്യുന്ന കൾച്ചർ ഇസ്ലാമികമല്ല, തെറ്റാണത്. സത്യമാണെന്ന് ഉറപ്പില്ലാത്ത ഒരു ആശയം നിങ്ങൾ ഫോർവേഡ് ചെയ്യുമ്പോൾ ഒരു കളവ് നിങ്ങൾ പ്രചരിപ്പിക്കുക. ആ കളവ് പ്രചരിപ്പിക്കുമ്പോ അതിന്റെ ശിക്ഷ ചെറുതല്ല, ഒരാൾക്കല്ല ആയിരങ്ങൾക്ക്. നിങ്ങളിൽ നിന്ന് ഒരാൾക്ക് കിട്ടുന്നത് പിന്നെ ആയിരവും പതിനായിരവും ലക്ഷവുമായി തീരുക. അതിന്റെ തുടക്കം നിങ്ങളാകുമ്പോ അതിന്റെ ശിക്ഷ മുഴുവനും നിങ്ങൾക്ക് വരികയാണ്. എന്തിനാണത്? നമുക്ക് ഈ കാര്യം ഇതെല്ലാം ഇതിനേക്കാളും ചില ആളുകളെ കുറിച്ചുള്ള ആളെ എന്തെങ്കിലും കിട്ടിയാൽ അത് പ്രചരിപ്പിക്കുക എന്തൊരു ആവേശമാണ് അല്ലേ? നമുക്കിഷ്ടമില്ലാത്ത ഒരാളാ, ചിലപ്പോ മതരംഗത്തായിരിക്കും, ചിലപ്പോ രാഷ്ട്രീയ രംഗത്തായിരിക്കും, ചിലപ്പോ സാമൂഹ്യ രംഗത്തായിരിക്കും. എനിക്കിഷ്ടമില്ലാത്ത ഒരാളാണ്, അയാളെ കുറിച്ചൊരു വാർത്ത കിട്ടിയാൽ ആ വാർത്ത ശരിയോ തെറ്റോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അയാളുടെ ശത്രുവാണോ ഇടും, ഞാൻ അങ്ങനെ വിടുക. ഇത് വിടുന്നത് എത്ര വലിയ അപകടമാണ്, എത്ര വലിയ തെറ്റാണ്. കാരണം ഒരാളെ കുറിച്ച് ഒരാളോട് തിന്മ പറയുന്നത് തെറ്റാണ് എന്ന് പഠിപ്പിച്ച ആശയം. അത് നമ്മുടെ ശത്രു മിത്രമൊന്നുമില്ല അതില്. ശത്രുവാണ്, അതുകൊണ്ട് അയാളെ പറ്റി എന്ത് തോന്നിയ ദിവസം പറയാം, ആദർശ ശത്രുക്കളെ കുറിച്ച് എന്ത് തോന്നിയ ദിവസവും പറയാം എന്നാണ് ചില സുഹൃത്തുക്കളുടെ വിചാരം. എന്നിട്ട് അതിങ്ങനെ പ്രചരിപ്പിക്കുക. ഇപ്പൊ സോഷ്യൽ മീഡിയ കൂടി ഉണ്ടായതോടുകൂടി അത് പ്രചരിപ്പിക്കാൻ ഒരു പണിയുമില്ല. യഥാർത്ഥത്തിൽ ആ ഫോർവേഡ് എന്നുള്ളൊരു കൾച്ചർ ഉണ്ടല്ലോ, ഇസ്ലാമികമല്ല. സത്യം നിങ്ങൾക്ക് നന്മ എന്ന് തോന്നുന്നത് പോലും പ്രചരിപ്പിക്കണമെങ്കിൽ സത്യമാണെന്ന് ഉറപ്പുവരണം. സുനിത വില്യംസ് ഇസ്ലാം സ്വീകരിച്ച വാർത്ത കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടോ ലോകത്ത്? അല്ലേ? യൂറി ഗഗാറിൻ വരെ അവിടുന്ന് ബാങ്ക് കേട്ടു എന്നാ പറയണത് ബഹിരാകാശത്ത് പോയപ്പോ. എന്താ ബാങ്ക് ബഹിരാകാശത്താണല്ലോ, ഭൂമിയിലെ മനുഷ്യന്മാർക്ക് നിസ്കരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഏർപ്പാടാ ബാങ്ക്. എന്നിട്ട് അതിന് ബഹിരാകാശത്ത് പോയി കേട്ടു എന്നാണ്. ഇതെല്ലാം കേൾക്കുമ്പോഴേക്ക് വീട്ടാണ് നമ്മള്. എന്നിട്ട് ബഹിരാകാശത്തുനിന്ന് സുനിത വില്യംസ് എടുത്ത ചിത്രം എന്താ, ഗൂഗിൾ മാപ്പില് ഏതോ ഒരു ബിരുദൻ പിന്നെ കഅബന്റെ ഇങ്ങനെ ചിത്രം എടുത്തിട്ട് അതിങ്ങനെ ബ്ലാക്ക് എല്ലാം കൊടുത്തിട്ട് എന്നിട്ട് സുനിത വില്യംസ് എടുത്ത ചിത്രം അത് നമുക്ക് കാണുമ്പോ അബ്ബാ ബഹിരാകാശത്ത് കൂടി കഅബാലയം കിടക്കട്ടെ ആയിരുന്ന ആൾക്കാർ. ഇതിങ്ങനെ ഫോർവേഡ് ചെയ്യുക. ഈ കൾച്ചർ അപകടകരമാണ്. ഈ കൾച്ചർ ഇസ്ലാമികമല്ല, സത്യമല്ല എന്നതോ സത്യമാണ് എന്നോ അറിയാത്ത കാര്യം, അത് നല്ലതാണ് നന്മയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഫോർവേഡ്, ഇത് തെറ്റാണ്. സത്യമാണെന്ന് ഉറപ്പുവരുത്തി മാത്രം ചെയ്യേണ്ട കാര്യമാണ് ഏതെങ്കിലും ഒരു വാർത്ത പ്രചരിപ്പിക്കുക എന്നുള്ളത്. സുഹൃത്ത് പറഞ്ഞപ്പോ അത് പറയാൻ കിട്ടിയൊരു അവസരമായതുകൊണ്ട് മാത്രം ഞാൻ സൂചിപ്പിച്ചതാണ്. ആ കാര്യം ശ്രദ്ധിക്കുക.